എവിടെയാണ് LAMINE YAMAL? ബെർണബ്യൂവിൽ അവസാന വിസിലുയർന്നപ്പോൾ റയൽ ക്യാപ്റ്റൻ കർവഹാൽ ആദ്യം തേടിയത് ബാഴ്സയുടെ അഭിനവ രാജകുമാരനെയാണ്. റയലിന്റെ തൂവെള്ളക്കുപ്പായത്തിലേക്ക് കുറച്ചു കാലമായി ചെളി വാരിയിടുന്ന കാറ്റലോണിയക്കാരുടെ 10-ാം നമ്പറിനെ. കളത്തിലെ തോൽവികളേക്കാൾ റയലിനെ നീറ്റിച്ചത് യമാലിന്റെ കളത്തിന് പുറത്തെ ചില വർത്തമാനങ്ങളാണ്. ഒരവസരത്തിനായും ഒരു തിരിച്ചടിക്കായും അവർ ഓങ്ങി നിൽക്കുകയായിരുന്നു. ഒടുവിൽ താൻ ധരിക്കുന്ന ലോസ് ബ്ലാങ്കോസ് കുപ്പായത്തിനോട് കൂറു പുലർത്തുന്ന ക്യാപ്റ്റൻ കർവഹാൽ യമാലിനെ തേടിയെത്തി. സ്പാനിഷ് ടീമിലെ തന്റെ സഹതാരമാണെന്നോ ദിവസങ്ങൾക്കപ്പുറം ഒന്നിച്ചു കളിക്കേണ്ടതാണെന്നോ ഒന്നും അവിടെ വിഷയമായില്ല. ഇപ്പോൾ സംസാരിക്കട എന്നായിരുന്നു കർവഹാലിന്റെ ചോദ്യം. പിന്നാലെ ഇരു ടീമുകളുടെ താരങ്ങളും ഒത്തുകൂടി. അതിനിടയിൽ സ്വയം നിയന്ത്രിക്കാനാകാതെ വിനീഷ്യസ് ജൂനിയറും തിബോ കോർട്ടോയും യമാലിന് നേരെ പാഞ്ഞെടുത്തു. മറുവശത്തുള്ളവരും വെറുതെ ഇരുന്നില്ല. പരിക്ക് കാരണം ബെഞ്ചിലിരുന്ന റഫീഞ്ഞ ചാടിയെണീറ്റു. മത്സരത്തിന് പിന്നാലെ JUDE BELLINGHAM ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത് ടോക്ക് is cheap എന്നാണ്. യമാലിന്റെ തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ ഇതെല്ലാം അവൻ അർഹിച്ചത് തന്നെയാണ്. കാരണം പോയ കോപ്പ ഡെൽ റേ ഫൈനൽ വിജയത്തിന് ശേഷം YAMAL പറഞ്ഞത് റയൽ വിജയിക്കുമ്പോൾ അവർക്കെല്ലാം തിരിച്ചു പറയാമെന്നാണ്. ഇതൊന്നും പക്വതയെത്താത്ത പയ്യന്റെ വികൃതിയായി കാണാനുള്ള വിശാല മനസ്സൊന്നും റയലിനില്ല. കൊണ്ടതെല്ലാം കൊടുത്തും കണക്കുകളെല്ലാം തീർത്തു കൊടുത്തും തന്നെയാണ് റയൽ റോയൽ മാഡ്രിഡായി മാറിയത്. പോയ സീസണിലെ ബാഴ്സ തന്ന നീറ്റലുകളിൽ നിന്നും മാസങ്ങൾക്കിപ്പുറം റയൽ ഉയർത്തു പൊന്തിയിരിക്കുന്നു. ഈ ടീം അങ്ങനെയാണ്. അവർക്ക് തിരിച്ചു വരാൻ ഒരു യുഗമോ കാത്തിരിപ്പോ ഒന്നും വേണ്ട. ഈ എൽ ക്ലാസിക്കോ YAMAL ക്ലാസിക്കോ എന്ന പേരിൽ ഓർമ്മിക്കപ്പെടും. തൂവെള്ള പുതച്ച ബെർണബ്യൂ സ്റ്റേഡിയം തങ്ങളുടെ പ്രിയപ്പെട്ട ടീമിന്റെ ഒരു തിരിച്ചുവരവിനായി കാത്തിരിക്കുകയായിരുന്നു. ഒരു നിമിഷത്തിന്റെ പോലും ഇടതടവുകളില്ലാതെ അവർ അവരുടെ ടീമിനായി ആർത്തു വിളിച്ചു. മത്സരത്തിന്റെ ആദ്യ മിനിറ്റ് മുതൽ റയൽ ഹൈ എനർജിയിലാണ് പന്ത് തട്ടിയത്. കൊച്ചിന്റെ അഭാവത്തിലും മുന്നേറ്റ നിരയുടെ പരിക്കിലും കാറ്റലോണിയക്കാർ നനഞ്ഞ പടക്കമായി മാറി. മത്സരത്തിന്റെ രണ്ടാം മിനിറ്റ് ബാഴ്സ ബോക്സിലേക്ക് തീക്കാറ്റുപോലെ ഓടിക്കേറിയ വിനീഷ്യസ് ജൂനിയർ ബോക്സിൽ വീണ് കിടക്കുന്നതാണ് ഗാലറി കാണുന്നത്. LAMINE YAMAL ചവിട്ടിയിട്ടതാണെന്ന തോന്നലിൽ ബെർണബ്യൂ ഇളകി. പിന്നാലെ റഫറി സെസാൽ ഗ്രാഡോ പെനൽറ്റി എന്ന് വിധി കുറിക്കുകയാണ്. BARCELONA പരാതിയുമായി ഓടിക്കൂടിയതോടെ വിധി വാർ റൂമിന് വിട്ടു. പിന്നാലെ വിഷ്വൽ കണ്ട ശേഷം റഫറി വിധിച്ചു നോ പെനൽറ്റി. സ്റ്റേഡിയം ഒന്നടങ്ങി. കളി വീണ്ടും തുടങ്ങി. പിന്നെയും റയൽ മുന്നേറ്റങ്ങൾ. മത്സരത്തിന്റെ 12-ാം മിനിറ്റ് ബാഴ്സ ഡിഫൻസിന്റെ അലസതയിൽ നിന്നും റാഞ്ചിയെടുത്ത പന്ത് ഗ്യൂളർ എംബാപ്പയ്ക്ക് പാകത്തിൽ കൊടുക്കുന്നു. പുല്ലിൽ തട്ടിയുയർന്ന പന്തിനെ കൊടുങ്കാറ്റ് പോലൊരു വോളിയിൽ എംബാപ്പെ അടിക്കുകയാണ്. പന്തൊരു ബുള്ളറ്റ് പോലെ ബാഴ്സയുടെ നെഞ്ചു തകർത്തു. റയൽ എംബാപ്പയുമായി കരാറൊപ്പിടാൻ 7 വർഷം കാത്തിരുന്നത് എന്തിനാണെന്ന് മനസ്സിലായില്ല എന്നായിരുന്നു കമന്ററി ചോദിച്ചത്. അടിയുടെ ആഘാതത്തിൽ ബാഴ്സ താരങ്ങൾ ആകാശത്തേക്ക് നോക്കി. സാബിയും റയൽ ഡഗോട്ടും അപ്പോൾ ആഘോഷങ്ങൾ തുടങ്ങിയിരുന്നു. പക്ഷേ വാറിന്റെ നൂൽവരകളുടെ കണക്കെടുപ്പിൽ ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ ഓഫ് സൈഡ് വിളിക്കുകയാണ്. ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ റയലിന് വീണ്ടും ഫ്രസ്ട്രേഷൻ. തങ്ങളുടെ അവസരത്തിനായി റയൽ കാത്തുനിന്നു. മത്സരം വീണ്ടും തുടങ്ങി.
മൈതാനത്തിന്റെ മധ്യവരയോട് ചേർന്ന് ഒന്ന് വട്ടം കറങ്ങി ബെല്ലിംഗാം ഒരു പാസ് കൊടുക്കുകയാണ്. ഓഫ് സൈഡ് ട്രാപ്പ് രക്ഷിച്ചോളുമെന്ന് കരുതിയിരിക്കുന്ന ബാഴ്സ പ്രതിരോധത്തിന്റെ കണ്ണുവെട്ടിച്ച് എംബാപ്പെ ഒരു ഗോസ്റ്റ് റൺ നടത്തി. ആ ഓട്ടത്തിലാണ് കാറ്റലോണിയക്ക് തങ്ങളുടെ മോഹങ്ങൾ പൊലിഞ്ഞുപോയത്. And Mbappe scores. Barca താരങ്ങൾ രക്ഷക്കൊന്നോണം ലൈൻ റഫറിലേക്ക് നോക്കി. പക്ഷേ ഫ്ളാഗ് താണു കിടക്കുകയാണ്. റയൽ ആഘോഷങ്ങൾ തുടങ്ങി. ഈ ഗോളിന്റെ പാതി ക്രെഡിറ്റ് മനോഹരമായി ഊർത്തിക്കൊടുത്ത ജൂഡ് ബെല്ലിംഗാമിനാണ്. മറുപാതി ഒരു നിമിഷത്തിന്റെ പോലും ഇടവേളയില്ലാതെ ഓടിയെടുത്ത കിലിയൻ എംബാപ്പയ്ക്ക്. റയൽ അർഹിച്ചൊരു ഗോളിന് മുന്നിൽ. ബാഴ്സ ആരാധകർ പേടിച്ചത് തന്നെ സംഭവിച്ചു. കളി വീണ്ടും മുറുകി. പന്തടക്കത്തിൽ ഒപ്പത്തിനൊപ്പമാണെങ്കിലും റയലിന് പന്ത് കിട്ടുമ്പോഴെല്ലാം ഒരു അപകടത്തിന്റെ മണമുണ്ടായിരുന്നു. 29-ാം മിനിറ്റിൽ ഹ്യൂസന്റെ അപകടമായൊരു കടന്നുവരവിനെ സ്റ്റെസ്നി പണിപ്പെട്ടാണ് തടുത്തിട്ടത്. 33-ാം മിനിറ്റിലാണ് ബാഴ്സയ്ക്ക് മത്സരത്തിലെ ആദ്യത്തെ ഒരു ക്ലിയർ ചാൻസ് എത്തുന്നത്. പക്ഷേ പെനൽറ്റി സ്പോട്ടിൽ വെച്ച് ഫെറൻ ടോറസിൻ്റേതൊരു വീക്ക് എഫേർട്ട് മാത്രമായി മാറുന്നു. മിനിറ്റുകൾക്ക് ശേഷം വീണ്ടും റയലിന്റെ തിരിച്ചടി. പക്ഷേ വിനീഷ്യസിന്റെയും ബെല്ലിംഗാമിന്റെയും ശ്രമങ്ങൾക്ക് സ്റ്റെസ്നിയെ കടക്കാനുള്ള പാങ്ങില്ലായിരുന്നു. കളി 38-ാം മിനിറ്റിലെത്തി. റയൽ ബോക്സിന് വെളിയിൽ നിന്നും ലക്ഷ്യമറിയാതെ നിന്ന അർദാ ഗുള്ളറിൽ നിന്നും പെട്രി പന്ത് റാഞ്ചി റാഷ്ഫോർഡിനെ നീട്ടുന്നു. റാഷ്ഫോർഡിൽ നിന്നും പന്ത് ബാൾഡയിലേക്ക്, വീണ്ടും റാഷ്ഫോർഡിലേക്ക്. പന്തുമായി ഓടിയ റാഷ്ഫോർഡ് സെൽഫിഷ് അല്ലാതെ ഏറ്റവും മികച്ച തീരുമാനമെടുത്തു. ബോക്സിൽ ഗോസ്റ്റ് റൺ നടത്തിയ ഫെർമിൻ ലോപ്പസിന്റെ കാലുകളിലേക്ക്. ഒരു മരണം വരുന്നത് റയൽ അറിഞ്ഞതേയില്ല. ഫെർമിൻ അത് മിസ്റ്റേക്ക് വരുത്താൻ സാധിക്കുമായിരുന്നില്ല. ബേണബ്യൂ ശോകമുഖമായ നിമിഷം. ചില്ലുകൂട്ടിലിരുന്ന ഹാൻസി ഫ്ലിക്ക് മത്സരത്തിൽ ആദ്യമായി ഒന്ന് സന്തോഷിച്ചു. പക്ഷേ റയലിന്റെ വീര്യം കെടുത്താൻ അതൊന്നും പോരായിരുന്നു. അതിവേഗ കൗണ്ടറുകളുമായി കുതിച്ചുകയറി റയലിന്റെ ചീറ്റപ്പുലികളെ പിടിച്ചു നിർത്താൻ ബാഴ്സ നന്നയെ പാടുപെട്ടു. 41-ാം മിനിറ്റിൽ കുതിച്ചുപാഞ്ഞ വിനീഷ്യസിനെ രക്ഷയില്ലെന്ന തിരിച്ചറിവിൽ പെഡ്രി ജേഴ്സിയിൽ പിടിച്ചാണ് തടുത്തു നിർത്തിയത്. പിന്നാലെ മഞ്ഞക്കാർഡും കിട്ടി, റയലിനൊരു മീമും കിട്ടി. പക്ഷേ അനിവാര്യമായ വിധിയെ തടുത്തു നിർത്താൻ അതൊന്നും പോരായിരുന്നു. വെറും ഒരു മിനിറ്റിന് ശേഷം വിനീഷ്യസ് ജൂനിയറിന്റെ മാസ് എൻട്രി. കറ്റാലൻ പ്രതിരോധത്തിന് പിടികൊടുക്കാതെ പാഞ്ഞ വിനീഷ്യസ് ഒരു പന്ത് ബോക്സിലേക്ക് ഉയർത്തി കൊടുക്കുന്നു. ബോക്സിൽ നിന്ന് മിലിറ്റാവോ അത് തലകൊണ്ട് ഗോൾമുഖം ലക്ഷ്യമാക്കി കൊടുക്കുകയാണ്. അവസരം കാത്തുനിന്ന ബെല്ലിംഗാമിന് അതൊന്ന് കോരിയിടേണ്ട ദൗത്യം മാത്രം. ഈ എൽ ക്ലാസിക്കോ തങ്ങളുടേത് മാത്രമാണെന്ന് റയൽ മനസ്സിലാക്കിയ നിമിഷം ബേണബ്യൂ സ്വപ്നം കണ്ട മൊമെന്റ്. റയൽ 2-1 മുന്നിൽ. പിന്നാലെ എംബാപ്പെ ഒന്നുകൂടി സ്കോർ ചെയ്തെങ്കിലും വീണ്ടും ഓഫ് സൈഡ് ട്രാപ്പിന്റെ പിടിയിൽ. അലതല്ലുന്ന ബേണബ്യൂ കാണികൾക്കിടയിലൂടെ റയൽ ടണലിലേക്ക് പോയി. രണ്ടാം പകുതിയും തുടക്കമിടുന്നത് റയലിന് സന്തോഷ വാർത്തയുമായാണ്. ബെല്ലിംഗാമിനെ തടുത്തു നിർത്താനുള്ള എറിക് ഗാർഷ്യയുടെ ശ്രമം അവസാനിക്കുന്നത് ഒരു ഹാൻഡ് ബോളിൽ. റഫറിക്ക് അർദ്ധമനസ്സായിട്ടും റയൽ താരങ്ങളും ഗാലറിയും ചോദിച്ചു വാങ്ങിയ പെനൽറ്റി. വാർ പരിശോധനക്കൊടുവിൽ റഫറി പെനൽറ്റി സ്പോട്ടിലേക്ക് വിരൽ ചൂണ്ടുമ്പോൾ ബേണബ്യൂ ഇളകി മറിയുകയായിരുന്നു. ബാഴ്സ താരങ്ങൾ തലയിൽ കൈവച്ചു നിന്നു. പക്ഷേ അവിശ്വസനീയമാംവിധം എംബാപ്പയെ തടുത്തിട്ടുകൊണ്ട് ഷെസ്നി ബാഴ്സയ്ക്ക് ജീവശ്വാസം നൽകുകയാണ്. അല്ലെങ്കിലും ഈ മത്സരത്തിൽ കാറ്റലോണിയക്കാർ ആർക്കെങ്കിലും സ്തുതി പറയേണ്ടതുണ്ടെങ്കിൽ അത് ഈ 35-കാരൻ ഗോൾ കീപ്പറോടാണ്. ഒരു മഹാനാണക്കേടിലെത്തേണ്ട സ്കോർ കാർഡിനെ കൃത്യമായ പൊസിഷനിങ് കൊണ്ടും സേവുകൾ കൊണ്ടും അയാൾ പിടിച്ചു കെട്ടി. സമയമേറും തോറും ഇരു ടീമുകളും സബ്സ്റ്റിറ്റ്യൂഷനുകൾക്കൊരുങ്ങി. നന്നായി കളിച്ചിട്ടും തനിക്ക് പകരം കോച്ച് റോഡ്രിഗോയെ വിളിച്ചത് വിനീഷ്യസിനുണ്ടാക്കിയ ഫ്രസ്ട്രേഷൻ ചെറുതല്ലായിരുന്നു.
പരസ്യമായി പ്രതികരിച്ച വിനീഷ്യസ് സാബിയുടെ മുഖത്ത് നോക്കാതെയാണ് ടണലിലേക്ക് ഇറങ്ങിപ്പോയത്. ഗാർഷ്യയ്ക്ക് പകരം അറോഹോ, ടോറസിനു പകരം കസാഡോ, കുബാർസിക്ക് പകരം റൂണി ബാർജി എന്നിങ്ങനെ മറുതന്ത്രങ്ങൾക്ക് ബാഴ്സയും ശ്രമിച്ചു. പക്ഷേ റയൽ ഡോമിനേഷനിടയിലും ഈ മത്സരത്തിലേക്ക് തിരിച്ചു വരാൻ അവർക്കൊരു സുവർണാവസരം കിട്ടി. അതും നിശ്ചിത സമയത്തിന്റെ അവസാന മിനിറ്റുകളിലൊന്നിൽ. YAMAL മനോഹരമായി കൊടുത്തൊരു പന്തിനെ റയൽ ഡിഫൻസിനെയും കടന്നോടിയ കുണ്ടേക്കൊന്ന് കൺട്രോൾ ചെയ്താൽ മാത്രം മതിയായിരുന്നു. പക്ഷേ അത് സംഭവിച്ചില്ല. ബാഴ്സ ക്യാമ്പിൽ ഇരുട്ട് പകർന്നു. അനിവാര്യമായ തോൽവി ഏറ്റുവാങ്ങി കറ്റാലന്മാരുടെ മടക്കം. കുണ്ടയെ വെള്ളം കുടിപ്പിച്ച വിനീഷ്യസ് ജൂനിയർ, ലമീൻ യമാലിനെ അനങ്ങാൻ അനുവദിക്കാതെ പൂട്ടിയ കരേറസ്, ബാഴ്സയുടെ താളം കളയുകയും മാച്ച് വിന്നറാകുകയും ചെയ്ത ബെല്ലിംഗാം, പന്ത് കാലിൽ കിട്ടുമ്പോഴെല്ലാം മരണം വിതച്ച എംബാപ്പെ, നന്നായി പണിയെടുത്ത കമവിങ്ങയും ഷുമേനിയും, ആദ്യ എൽ ക്ലാസിക്കോ പേരിലാക്കിയ സാബി അലോൺസോ, ഇതിനെല്ലാം പുറമെ ഇവർക്കെല്ലാം വീരമെത്തിയ LAMINE YAMAL. റയൽ നന്ദി പറയേണ്ടത് ഇവരോടാണ്. ബെർണബ്യൂ പ്രഷറിലും പരിക്കിന്റെ ഷാഡോയിലും കളിച്ച യമാലിനെ എല്ലാം കൊണ്ടും ഓർക്കാൻ ഇഷ്ടമില്ലാത്ത മത്സരം. 22 position loss, no shot target, തെറ്റിയ ഡ്രിബിങ്ങുകളും ലോങ് ബോളുകളും, ഷോട്ട് അക്യുറസിയും തെറ്റി. തെറ്റിയ കണക്കുകളും ഈ അനുഭവവും അയാൾക്കൊരു പാഠമായി മാറട്ടെ. എൽ ക്ലാസിക്കോക്ക് ഇനിയും തെരിതെളിയും. ക്യാമ്പ് നോവിലേക്ക് റയൽ വരാനുണ്ടല്ലോ. കണക്കുകൾ വീട്ടാൻ കാറ്റലോണിയക്കാരും കാത്തിരിക്കുകയാണ്.